Mayor K S R T C driver തർക്കത്തിൽ വീണ്ടും കുരുക്കിലായി mayor ആര്യ രാജേന്ദ്രൻ. മേയറും സംഘവും സഞ്ചരിച്ച വാഹനത്തിന് പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കണ്ടെത്തൽ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
പതിനേഴ് ദിവസം പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം ഓടിയത് കിലോമീറ്ററുകളോളമാണ്.
ബെസ്റ്റ്.
റെഡ് കാറ്റഗറിയിലുള്ള പ്രത്യേക പ്രതിനിധി ആയതുകൊണ്ട് മേയർക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് ഇല്ലാതെ ഓടാം. പുകപരിശോധനാ സർട്ടിഫിക്കറ്റും യദു മുക്കിയെന്ന് കേസ് കൊടുത്തോ എന്തോ. രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി പ്രകാരം പുകപരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ ആക്സിഡന്റ് പോളിസി പുതുക്കി കൊടുക്കാൻ പാടില്ലെന്നാണ് വിവരം. അങ്ങനെ വരുമ്പോ നഗരമാതാവ് സഞ്ചരിച്ച വണ്ടിക്ക് ഇൻഷുറൻസും കാണില്ല.
ഓ, തല ഇറങ്ങിട്ട് വയ്യേ.
നിയമ ലംഘനത്തിലും നടപടിയില്ല.
നടപടിയായിട്ട് അമ്പത് രൂപ പിഴയും അഞ്ചു പരിപ്പുവട മധുരമില്ലാത്ത കട്ടൻ ചായക്കൊപ്പം കഴിക്കുക എന്ന കനത്ത ശിക്ഷയും കൊടുക്കാൻ രക്ഷാസേന ഒരുമ്പെടുവെന്നാ കേൾക്കുന്നേ.
യുടെ കണ്ണിൽ പെടുകയോ അല്ലെങ്കിൽ എ ഐ ക്യാമറകളുടെ കണ്ണിൽ പെടുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
കണ്ണിലും ക്യാമറയിലും പെടാത്തതല്ലല്ലോ, കണ്ണടച്ച് കടത്തി വിടുന്നതല്ലേ.
ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണോ? എല്ലാത്തിനും നാട്ടുകാർ എന്റെ മണ്ടക്കാരൻ പറഞ്ഞു.
ആ, ഇതിനിടെ മറ്റൊരു അതിക്രമം ഞാൻ കാണാനിടയായി സുഹൃത്തുക്കളെ. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ അനുഭവിക്കാൻ നിങ്ങളെയും ക്ഷണിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ ഒരു ഇരുപത്തൊന്ന് വയസ്സിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അടിച്ചുപൊളി ലൈഫ് ആഗ്രഹിക്കുന്നില്ല, തിരിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പോകുന്നു, ഒരു പക്വതയുള്ള പെൺകുട്ടിയായി പെരുമാ
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
എല്ലാ വിഷയത്തിലും കൂടി കിട്ടിയ മാർക്ക് ഒന്നിച്ചു കൂട്ടിയിട്ടും രണ്ടക്കം തികയ്ക്കാൻ കഴിയാതെ വന്നപ്പോ എന്നാ പിന്നെ കിട്ടിയ കസേര എന്ന് തീരുമാനിച്ചതാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാർക്ക് വലിയ വിലയൊന്നുമില്ല.
ജനങ്ങളെ അവരുടെ ജനജീവിതം, അവരുടെ സാധാരണ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യമാണ്. അതെന്റെ കടമയായി ഞാൻ കാണുന്നു.
ആ കടമ നിറവേറ്റുന്നതിന്റെ ഭാഗമായി നടു റോഡിൽ വണ്ടി ചേർത്തെന്നും നഗരം മുങ്ങുമ്പോൾ പ്രതികരിക്കാതെ തിരിഞ്ഞു നിന്നെന്നും ഒക്കെ വരും. അതൊക്കെ സ്വാഭാവികമാണ്.
ഇതാ ഒരു കുഴപ്പം, ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല.
ഒക്കെ ആയാലും വെള്ളക്കെട്ടിൽ മുങ്ങുന്ന കുഞ്ഞാവയെ താങ്ങിപ്പിടിക്കാൻ ശിവൻകുട്ടിയണ്ണൻ ഉൾപ്പെടെ വന്നിറങ്ങി കേട്ടോ.
ആ പെൺകുട്ടിയുടെ മുമ്പിൽ എങ്ങനെ ആളാവാൻ പറ്റാൻ നോക്കാവൻ.
കെടുതി ഉണ്ടാക്കിയിട്ടുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ പൂർവ്വസ്ഥിതി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ കൂട്ടായിട്ടുള്ള പരിശ്രമം നടത്താൻ വേണ്ടി.
അയ്യോ, ബാ ഇരിക്കി പറയണ്ടേ.
ഉം, mayor മോളെ മുന്നിൽ നിന്ന് അണ്ണൻ കാര്യമായി കാത്തുരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഒരു കൊച്ചു തുമ്പിയെ കൊണ്ട് സിമന്റ് ചാക്ക് ചോമ്പിക്ക.
ഇത്തിരിയും കൂടി പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞു വാവയായിരുന്നെങ്കിൽ, അതിനെയായിരുന്നു മേയറാക്കിയിരുന്നെങ്കിലേ അന്തം വിട്ടിപ്പോ അവിടെ ആ ഇരിക്കുന്നതിന് പകരം കയ്യിലൊരു കിലുക്കം കൂടെ കൊടുത്ത് ആ കസേര ഇരുത്തായിരുന്നു.
Wonderful, wonderful.